ഹായ്, നമസ്കാരം എല്ലാവർക്കും. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ തത്തകളുടെ കൂട് വൃത്തിയാക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. നമ്മുടെ മൂന്ന് കൂടാണ് നമുക്കിവിടെ ഉള്ളത്. ഇത് കുഞ്ഞൻ്റെയും നീലിയുടെയും കൂട്, ഇത് ചക്കിയുടെയും ശങ്കരൻ്റെയും കൂട്, ഇത് വീരൻ്റെയും മീട്ടുവിൻ്റെയും കൂട്. അങ്ങനെ മൂന്ന് കൂടാണ് ഉള്ളത്. ഈ മൂന്ന് കൂടും ക്ലീനാക്കണം. ഇതിൻ്റെ താഴെ കുറേ വേസ്റ്റുകൾ, കച്ചടയുണ്ട്, ഇവരുടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലീനാക്കണം. ഇത് ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ ക്ലീനാക്കിയിട്ട്. അപ്പോൾ ഇന്നത് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഈ കൂടുകളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയുള്ള കേട്ടോ. ഈ മൂന്ന് കൂടും ഞാൻ തന്നെ മെഷ് വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ മടക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ബ്രീഡിംഗ് ബോക്സും ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് വാങ്ങിച്ചതാണ്, ആ ബ്രീഡിംഗ് ബോക്സ് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ ഇവർക്ക് ബ്രീഡിംഗ് ബോക്സ് ഞങ്ങൾ ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ വെക്കും. അവർ മുട്ടയിടാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഇവരെ പുറത്തേക്കാക്കണം. ഈ കൂട്ടിൽ വെച്ചിട്ട് പറ്റില്ല, അതുകൊണ്ട് ആദ്യം ഇവരെ പുറത്തേക്കാക്കണം. അപ്പോൾ ഇവരെ നമുക്ക് പുറത്തേക്ക് എടുത്തിടാം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിൻ്റെയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ കംപ്ലീറ്റ് കഴിച്ചിട്ടില്ല. പേരയ്ക്കയും ക്യാരറ്റും ഗോതമ്പൊക്കെയാണ് അതിലിരിക്കുന്നത്. ഇത്രയും അവർ കഴിക്കുള്ളൂ. ഇനി ബാക്കിയുള്ളത് നമ്മൾ കോഴിക്ക് കൊടുക്കും വേസ്റ്റായിട്ട്. പിന്നെ അവർക്ക് ലഞ്ച് കൊടുക്കേണ്ട സമയമായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ തുറന്ന് വിടുകയാണ്. തുറന്ന് വിട്ട് പുറത്തേക്കാക്കിയിട്ടാണ് നമ്മളിവിടെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുക. ഇതിൻ്റെ അടിയിൽ പിന്നെ ഞാനൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വേസ്റ്റൊന്നും താഴേക്ക് പോവില്ല. ഇതിൽ ഇതൊരു സ്റ്റീലിൻ്റെ ഷീറ്റാണ്. അപ്പോൾ ഇതിവിടെ തങ്ങി നിൽക്കും. അത് കൂടാതെ താഴെ ഈ രണ്ട് കൂടിൻ്റെയും താഴെ ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പേപ്പറുകൾ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വേസ്റ്റുകൾ ആ പേപ്പറിൽ തങ്ങി നിൽക്കും. ഇതാണ് ഇപ്പോൾ നമ്മുടെ തത്തക്കുട്ടികളുടെ കൂടുകളുടെ ഒരവസ്ഥ. രണ്ടാഴ്ചയായി ഞാനിത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അത് വല്ലാതെ വൃത്തികേടായിട്ടുണ്ട്. ഇതാ അതിൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ, വല്ലാതെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണെന്ന്. ഇത് മൂന്നാളുടെ കൂട് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ എത്ര വൃത്തികേടായെന്നറിയോ, രണ്ടാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വൃത്തി വൃത്തിയാക്കിയില്ല വെച്ചെങ്കിൽ ഇതിൽ ഉറുമ്പുകൾ വരും. ഉറുമ്പുകൾ വന്നിട്ട് ഇവരെ ഉപദ്രവിക്കും. അതുപോലെ ഇവർക്ക് വിരയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന് ക്ലീനാക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഇത് മൂന്ന് കൂടാണ് ഇപ്പോൾ നമുക്കിവിടെ നിലവിലുള്ളത്. ഇവിടെ ഒരു കൂട്, ഇത് രണ്ടാമത്തെ കൂട്, ആ രണ്ട് കൂടുകളിലും മുകളിലായിട്ട് ഒരു കൂട്, അങ്ങനെ മൂന്ന് കൂട്.
ആ മൂന്ന് കൂടുകളും നമ്മളൊരു റൂമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇവർ പറന്ന് കളിക്കും. കൂടൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മളിവരെ പുറത്തേക്ക് കൂട് തുറന്നിട്ട് ഈ റൂമിൻ്റെ ഉള്ളിലാക്കും. എന്നിട്ടാണ് നമ്മളിത് കൂട് വൃത്തിയാക്കുക. അപ്പോൾ ഇവർ ഇവിടെ പറന്ന് കളിക്കും. അവർ കൂടിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമുക്ക് ഇത് വൃത്തിയാക്കാൻ പറ്റില്ല. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ചിട്ട് പറന്നിട്ട് ഈ ഗ്രില്ലുമ്മലൊക്കെ വന്ന് അടിക്കും. ബ്രീഡിങ് ബോക്സുകളൊക്കെ പുറത്തേക്ക് തുറക്കാനുണ്ട് കേട്ടോ. അതിവിടെ നമ്മളിത് ഇവിടെ പുറത്തേക്ക് തുറന്നിട്ട് ഇവരുടെ ബ്രീഡിങ് ബോക്സ് ഇവിടെ തുറക്കും. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ മുട്ടയിട്ടതും കുഞ്ഞുങ്ങൾ വിരിഞ്ഞോന്നൊക്കെ ഉള്ളത് നോക്കുക. അതെല്ലാ ബ്രീഡിങ് ബോക്സും അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതാ കണ്ട അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തുറക്കും. ഇവിടെ തുറന്നിട്ട് അവിടെ ഡോറുണ്ട്, അതിനുള്ളിൽ കൂടെ നമ്മൾ നോക്കും. സാധാരണ ഈ ബ്രീഡിങ് ബോക്സുകൾ പുറത്താണ് വെക്കുക എല്ലാവരും. എന്നിട്ട് അകത്തുനിന്ന് ബ്രീഡിങ് ബോക്സിലേക്ക് കടക്കാനുള്ള ഹോളിൻ്റെ അവിടെ ഒരു ഡോറുണ്ടാക്കുക ചെയ്യുക കിളികൾക്ക് കടക്കാനായിട്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഈ കേജ് അത്ര ഹെവി അല്ലാത്തതുകൊണ്ട് നമ്മൾ റൂമിലാണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കേജ് അത്ര ഹെവി അല്ലാത്തത് കൊണ്ട് നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്, പുറത്ത് തൂക്കിയിട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ മീട്ടും വീരനും. അങ്ങനെ മൂന്ന് കൂടുകളാണ് ഇപ്പോൾ നമുക്കുള്ളത്. നമ്മുടെ കുട്ടികളൊക്കെ പോയി, കുട്ടികളെ നമ്മളന്ന് കൊടുത്തല്ലോ. ഇനി അടുത്ത മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ ആയിട്ട് വേണം. എന്തായാലും ഒരു അഞ്ചാറ് മാസത്തിലും കൂടുതൽ എടുക്കും അത്. ഇപ്പോൾ വീരൻ്റെയും മീട്ടുവിൻ്റെയും കൂടാണ്, അവരുടെ കൂടാണ് മുകളിലുള്ളത്. അവർക്ക് ബ്രീഡിങ് ബോക്സ് ഇല്ല കൂട്ടിൽ. അവർക്ക് ബ്രീഡിങ് ബോക്സ് വെച്ച് കൊടുക്കണം. അടുത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കും. അവരിപ്പോൾ ഒന്നര വയസ്സായിട്ടുണ്ട്, മുട്ടയിടാറായിട്ടുണ്ട് അവർ. അപ്പോൾ അവർക്ക് ബ്രീഡിങ് ബോക്സ് വെച്ച് കൊടുക്കണം. അവർ പുറത്തേക്കൊക്കെ വിടുമ്പോൾ മറ്റുള്ള കൂടുകളിൽ കയറിയിട്ട് ബ്രീഡിങ് ബോക്സിലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ താഴെയായിട്ട് ഇതാ നമ്മുടെ കുഞ്ഞനിരിക്കുന്നു. കുഞ്ഞൻ്റെയും നീലിയുടെയും കൂടാണത്. ഇതാ നീലി അപ്പുറത്തിരിക്കുന്നുണ്ട്, ഇരിക്കണം നീലിരിക്കുന്നു. കുഞ്ഞനിതാ ഇവിടെയുണ്ട്. അവരുടെ കൂടും മഹാവൃത്തികേടായിട്ടുണ്ട്. അവർക്കത് അവിടെ ബ്രീഡിങ് ബോക്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ കൊടുത്ത അവരുടെ സീഡുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് മാറ്റണം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് മാറ്റിയിട്ട് ആദ്യം ഇന്നലത്തെ സീഡുകൾ മാറ്റണം. ബ്രേക്ക്ഫാസ്റ്റ് ഇതാ നമ്മൾ ക്യാരറ്റും അതുപോലെ പേരയ്ക്കയും നനച്ച ഗോതമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ കുഞ്ഞനിവിടെ നടക്കുന്നുണ്ട്. അവനൊക്കെ ഫോണൊക്കെ കാണുമ്പോൾ അവന് അലർജിയാണ്. ഫോൺ അത്ര ഇഷ്ടമുള്ള ആളല്ല അവൻ. ഇതാ പിന്നെ നമ്മുടെ ഇത് ചക്കിയുടെയും ശങ്കറിൻ്റെയും കൂടാണ്. അവർക്കും ബ്രീഡിങ് ബോക്സ് ഉണ്ട്. അവരുടെ ബ്രീഡിങ് ബോക്സുകൾ എടുത്ത് ക്ലീനാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കണം. കുറച്ച് ദിവസം മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വെച്ചെടുക്കണം. അപ്പോൾ അവർ അടുത്ത ബ്രീഡിങ്ങിൻ്റെ സമയമാവും അപ്പോഴേക്കും അവർ.
അവരൊക്കെ ഇതാ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്, എല്ലാവരും പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇതുമ്മലാണ് നമ്മുടെ വീ വീരനും വീട്ടും ഊഞ്ഞാലാടുക. അവരിതുമ്മ ഇതൊരു പണ്ടത്തെ ഒരു അഴയായിരുന്നു, തുണി തോരിടാനുള്ള ഒരു അഴ കെട്ടിയതാണ്. അതുമ്മ അവർ ഊഞ്ഞാലാടും. അപ്പോൾ അവരെ ഇപ്പോൾ എല്ലാവരും പുറത്തേക്ക് കടന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കൂടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു, എല്ലാം നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ അവർക്ക് ഫുഡ് വെച്ച് കൊടുത്തു. അവരുടെ conure മിക്സീഡും അതുപോലെ ഫ്രഷ് കോണും വെച്ച് കൊടുത്തു. നമ്മുടെ മീട്ടും വീരനും അത് കഴിക്കുന്നുണ്ട്. ഇവർ ഇതാ നീലി പുറത്തിറങ്ങിയിട്ടുണ്ട്. നീലി കൂട്ടി കയറിയതായിരുന്നു, അവൾ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്. കുഞ്ഞൻ ഇവിടെ കൂട്ടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾ വേറൊരു വീഡിയോ ആയി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.